നമസ്കാരം. 2010-ൽ PFIയുടെ ഒരു വലിയ സമ്മേളനം അങ്ങ് തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ നടന്നു. ഞാൻ ആ ഒരു സമ്മേളനത്തിൽ ഒരാൾ പറഞ്ഞ വാചകങ്ങൾ ഇതിനു മുമ്പ് പലതവണയായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് എൻ്റെ ഈ ചാനലിലൂടെയും ചെയ്തിട്ടുണ്ട്. ഞാൻ മുമ്പ് വർക്ക് ചെയ്തിരുന്ന ചാനലുകളിലൊക്കെ അത് ചെയ്തിട്ടുള്ളതാണ്. ഒരുപക്ഷേ രണ്ടാമത് അത് കുത്തിപ്പൊക്കി നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങൾ ചർച്ച ചെയ്യാൻ തന്നെ അത് കാരണമായി. കാരണം അത് പറഞ്ഞ ആൾ, അത് അന്ന് പ്രസംഗിച്ച ആൾ പിന്നീട് അയാൾ സമ്മതിച്ചിട്ടില്ല. അത് എനിക്കത് ഓർമ്മയില്ല എന്നാണ് അയാൾ പറഞ്ഞത്. ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അത് മറ്റാരുമല്ല, അസ്ത്രം ഗഫൂർ എന്ന് പറയുന്ന നമ്മുടെ ഡോക്ടർ ഫസൽ ഗഫൂറാണ്. MESൻ്റെയൊക്കെ ചെയർമാനായിരിക്കുന്ന ഫസൽ ഗഫൂറാണ്. 2010-ൽ പറഞ്ഞതാണെന്ന് ഓർക്കണം. അതായത് 15 വർഷത്തിന് മുമ്പ്. അതെന്തായിരുന്നു അന്ന് അവിടെ പറഞ്ഞെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ PFIയുടെ മീറ്റിംഗാണ്, പോപ്പുലർ ഫ്രണ്ട്. ഇന്നിപ്പോൾ പോപ്പുലർ ഫ്രണ്ട് ഇല്ല. അയാൾക്ക് പോപ്പുലർ ഫ്രണ്ടുമായിട്ട് ബന്ധമുണ്ടെന്ന് അയാൾ ഇന്ന് സമ്മതിക്കത്തുമില്ല. അന്ന് ഈ പോപ്പുലർ ഫ്രണ്ട് എന്ന് പറഞ്ഞ സംഗതി ഇത്രയേറെ ഭീകരവാദ പ്രസ്ഥാനമാണ് എന്ന് വെളിപ്പെട്ടിരുന്നില്ല. അതിൻ്റെയൊക്കെ തുടക്ക സമയത്താണ്. അവിടെ അന്ന് അയാൾ പ്രസംഗിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓരോ സംസ്ഥാനങ്ങളും എടുത്തു പറഞ്ഞിട്ട്, കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, മറ്റു പലതും മറ്റു പല സംസ്ഥാനങ്ങളും ഇങ്ങനെ എടുത്തു പറഞ്ഞിട്ട് അവിടെയുള്ള മുസ്ലിങ്ങളുടെ എണ്ണവും പെർസെൻറ്റേജും പറയുന്നു. അതിനൊപ്പം തന്നെ അയാൾ പറയുന്നു, ഓരോ സംസ്ഥാനത്തെയും ഏതെങ്കിലും ഒരു ശക്തിയുള്ള ഒരു ദളിത് ഗ്രൂപ്പിനെ കൂടി നമ്മുടെ ഒപ്പം കൂട്ടിയാൽ ആദ്യം സംസ്ഥാന ഭരണവും പിന്നീട് രാജ്യത്തിൻ്റെ ഭരണവും മുസ്ലിങ്ങളുടെ കയ്യിലിരിക്കും എന്ന് പറയുന്നു. ഈ ആശയം ആദ്യമായിട്ട് ഈ പോപ്പുലർ ഫ്രണ്ട് ജമാഅത്തി ടീമിലേക്ക് ഇങ്ങനെ കുത്തിവെച്ച് കൊടുക്കുന്ന വ്യക്തിയുടെ പേരാണ് ഫസൽ ഗഫൂർ. എത്ര വർഷം മുമ്പായിരുന്നു ചോദിച്ചു. അന്ന് മുതൽ ആ ആശയം അവരുടെ തലച്ചോറിനകത്തേക്ക് കടന്നു കയറിയതിന് ശേഷമാണ് അവർ ഈ ദളിത് ആക്ടിവിസ്റ്റുകൾ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ടീംസ് ഉണ്ടല്ലോ, ഇവരെയൊക്കെ വിലക്കെടുത്തുകൊണ്ട് ഇവരെ കൊണ്ട് അവരുടെ നാവാക്കി പ്രസംഗവും ലേഖനങ്ങളും ഒക്കെ എഴുതാൻ തുടങ്ങിയത്. അങ്ങനെ പലരുണ്ട്. സണ്ണി പി കാപ്പിക്കാട്, അതുപോലെ തന്നെ ശ്യാം കുമാർ, പിന്നെയും വേറെ കുറേ പേരുണ്ട്. ഇവരൊക്കെ പങ്കെടുക്കുന്ന സംഘടനകൾ നോക്കണം. ഇവരെയൊന്നും നമുക്ക് KPMSൻ്റെ പരിപാടിയൊന്നും കാണാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ അയ്യങ്കാളി സേന അതുപോലുള്ള ഇതിലൊന്നും കാണാൻ പറ്റത്തില്ല. യഥാർത്ഥത്തിലുള്ള ഇവിടെ ദളിത് സംഘടനകളുണ്ട്, അതിലൊന്നും ഇവർ അംഗങ്ങളല്ല. പക്ഷേ ഇവർ കൃത്യമായിട്ടും പോകും. ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടിയുടെ സമ്മേളനമോ പരിപാടി ഉണ്ടെങ്കിൽ അവർ പോകും. അതേപോലെ തന്നെ മീഡിയ വണ്ണിൻ്റെ പരിപാടിയിൽ അവർ പങ്കെടുക്കും, മാധ്യമത്തിൽ എഴുതും, അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ ഇവരെ കൊണ്ട് നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത് അംബേദ്കറിസ്റ്റുകൾ എന്ന തരത്തിലാണ് ഇവരെ അവതരിപ്പിക്കുന്നത്. അതായത് അംബേദ്കർ ഹിന്ദുമതത്തിനെതിരെ പറഞ്ഞ കാര്യങ്ങൾ, അല്ലെങ്കിൽ അംബേദ്കർ ഹിന്ദുവായിരുന്നു, പിന്നീട് അദ്ദേഹം ഈ മനുസ്മൃതി എന്ന് പറയുന്ന സാധനം ഹിന്ദുക്കളിൽ 99% ആളുകളും കാണാത്ത സാധനമാണ്. അദ്ദേഹം ഒരിക്കൽ ഹിന്ദുമതം ഉപേക്ഷിച്ചു ബുദ്ധമതം സ്വീകരിക്കുന്നുണ്ട് അംബേദ്കർ. ആ സമയത്ത് അദ്ദേഹം മനുസ്മൃതി കത്തിച്ചിട്ടാണ് പോകുന്നത്. സ്വാഭാവികം, അദ്ദേഹം ഇപ്പോൾ മുസ്ലിം ആയിരുന്നെങ്കിൽ അതിൽ നിന്ന് മാറുമ്പോൾ അവിടുത്തെ കിതാബൊന്നും കത്തിക്കാൻ പറ്റത്തില്ല, കത്തിച്ച വിവരം അറിയും. ഇപ്പോൾ ക്രിസ്ത്യാനിയാണെങ്കിൽ ചിലപ്പോൾ ഒരുപക്ഷെ ക്രിസ്ത്യൻ മതം വിട്ടിട്ട് പോകുന്ന ആൾ ചിലപ്പോൾ ബൈബിൾ ഉപേക്ഷിച്ചിട്ടൊക്കെ പോകും. പക്ഷേ അയാൾ താരതമ്യേന വലിയ പ്രശ്നമൊന്നുമില്ലാത്ത, അന്നും മനുസ്മൃതി കത്തിച്ച പ്രശ്നമില്ല, ഇന്നും കത്തിച്ച പ്രശ്നമില്ല. കാരണം 99% ഹൈന്ദവർ ഈ സാധനം കണ്ടിട്ട് പോലുമില്ല. മറിച്ച് മഹാഭാരതമോ രാമായണമോ ഭഗവത്ഗീതയോ ഒന്നുമല്ല കത്തിച്ചത്, മനുസ്മൃതി കത്തിച്ചിട്ട് പോയി, ആർക്കും പ്രശ്നമില്ല. ഇതൊക്കെ ഇങ്ങനെ ഉദ്ധരിച്ചുകൊണ്ട് ഹിന്ദു മതത്തിനെതിരെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, ഈ വർണ്ണാശ്രമമൊന്നും ഒരു നൂറ്റാണ്ട് മുമ്പത്തെ കാര്യമാണ്, ഇതെല്ലാം ഇങ്ങനെ പൊക്കി പറഞ്ഞുകൊണ്ട് എല്ലായിടത്തും ഈ ഹിന്ദുക്കളെ ആക്ഷേപിക്കുന്ന തരത്തിൽ ഇവർക്ക് വേണ്ടി പറഞ്ഞുകൊണ്ടിരുന്നതെല്ലാം ഈ ശ്യാംകുമാറിനെ പോലുള്ളവർ, സണ്ണി പി കാപ്പിക്കാടിനെ പോലുള്ളവർ, പിന്നെ നമ്മുടെ ഈ പ്രസംഗിക്കുമ്പോൾ ബാക്കി മ്യൂസിക് ഇട്ട് കൊടുക്കുന്ന ഒരു മനുഷ്യനുണ്ടല്ലോ, ഇളയിടം, സുനിൽ പി ഇളയിടം. ഇപ്പം കുറേ നാളായിട്ട് കാണാനില്ല, ഫണ്ടൊന്നും കിട്ടുന്നില്ല എന്ന് തോന്നുന്നു. ഇതുപോലുള്ള ടീമുകളായിരുന്നു ഇവർക്ക് വേണ്ടി പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു 15 വർഷമായിട്ട് ഇവരിങ്ങനെ അടുക്കി അടുക്കി കൊണ്ടുവരുന്നുകൊണ്ടിരുന്ന സാധനമാണ് ഇത്. കഴിഞ്ഞ ഒരു ദിവസം, 2-3 ദിവസത്തിന് മുമ്പ് മനോരമയുടെ ഹോർത്തൂസ് പരിപാടിയിൽ വെറും 6 മിനിറ്റ് കൊണ്ട് ആ കശ്മലൻ ശ്രീജിത്ത് പണിക്കർ പൊളിച്ചടുക്കി കൈ കൊടുത്തു. എന്തൊരു കഷ്ടമെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. 2010 ആ അസ്ത്രം ഗഫൂർ പറഞ്ഞു കൊടുത്ത ഐഡിയ വെച്ചിട്ട് ഈ ദളിത് ഗ്രൂപ്പിനെ കൂടി, ദളിതരെ കൂടി തങ്ങളുടെ കൂടെ കൂട്ടിയിട്ട് അങ്ങനെ ജനാധിപത്യ രീതിയിൽ ആദ്യം വോട്ടെടുപ്പിലൂടെ അവർക്ക് ഭൂരിപക്ഷം നേടി സംസ്ഥാനങ്ങളിൽ ഭരണം പിടിക്കുന്നു, പിന്നെ രാജ്യത്ത് ഭരണം പിടിച്ച് ഒരിക്കലെങ്കിലും രാജ്യഭരണം കിട്ടിയതിന് ശേഷം പിന്നെ ഈ തെരഞ്ഞെടുപ്പെല്ലാം നിർത്തലാക്കിയിട്ട് ഇത് ഇസ്ലാമിക രാജ്യമാക്കുക, ഇതാണ് അവരുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടാണ് ഈ ദളിത് പ്രേമവും ദളിത് സ്നേഹവും പറഞ്ഞുകൊണ്ട് ഇത്തരം ചില ആളുകളെ വിലക്കെടുത്തുകൊണ്ട് നിരന്തരമായി ഹിന്ദുമതത്തിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇതെല്ലാം നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ 6 മിനിറ്റ് കൊണ്ട് ശ്രീജിത്ത് പണിക്കർ അത് പൊളിച്ചു കൊടുത്തു. കാരണം ഇവർ അംബേദ്കറിസ്റ്റുകളാണ് എന്ന് പറഞ്ഞാൽ അംബേദ്കർ എടുത്തു. അംബേദ്കർ സത്യത്തിൽ ഹിന്ദുമതത്തിനെ പറ്റി വളരെ കുറച്ചേ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ എത്ര ഇരട്ടിയാണ് ഇസ്ലാം മതത്തിനെ പറ്റി പറഞ്ഞിരിക്കുന്നത്. ഇസ്ലാം മതം ലോക സമാധാനത്തിന് തന്നെ ഭീഷണിയാണ് എന്നാണ്. അത് മാനവികത എന്നൊരു സാധനം അതിനകത്തില്ല എന്ന് അംബേദ്കർ പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, സാഹോദര്യം എന്നത് അവർക്ക് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൂട്ടത്തിലുള്ളവരോട് മാത്രമേ ഈ സാഹോദര്യമുള്ളൂ. ബാക്കി എല്ലാവർക്കും കാഫറുകളാണ്. ബാക്കി ആരോടും അവർക്ക് സാഹോദര്യം പറ്റില്ല. അത് നടക്കാത്ത കാര്യമാണ്. അവർ ലോയൽ, ഇന്ത്യയോട് അവർ ലോയലല്ല, ഒരു രീതിയിലും അവർ ഇന്ത്യയെ സ്നേഹിക്കുന്നവരല്ല എന്ന് പറഞ്ഞ വ്യക്തിയാണ് അംബേദ്കർ. ഇതെല്ലാം ഏത് പുസ്തകമാണ് എന്നത് വരെ ഉദ്ധരിച്ചുകൊണ്ട്, ഏത് പാരഗ്രാഫിൽ കിടക്കുന്ന അല്ലെങ്കിൽ ഏത് പേജിൽ കിടക്കുന്നതാണ് എന്ന് വരെ ഉദ്ധരിച്ചുകൊണ്ട് ശ്രീജിത്ത് പണിക്കർ വെച്ചലക്കി കൊടുത്തു. അതോടെ അതുവരെ ഓർക്കുക, 10-15 വർഷം കൊണ്ട് അവർ അടുക്കി അടുക്കി കെട്ടിപ്പൊക്കിക്കൊണ്ടുവന്നൊരു സംഗതിയാണ് ചീട്ടുകൊട്ടാരം പോലെ പൊളിഞ്ഞടുങ്ങിപ്പോയത്. ഇപ്പോൾ അംബേദ്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയും, അംബേദ്കർ അങ്ങനെ അങ്ങ് വായിക്കേണ്ട കേട്ടോ, ചില കാര്യങ്ങൾ മാത്രം. അംബേദ്കർ പറഞ്ഞ എല്ലാ കാര്യങ്ങളൊന്നും വായിക്കേണ്ട, ചിലത് മാത്രം. അതങ്ങ് പള്ളി പോയി പറഞ്ഞാൽ പോരെ. അംബേദ്കറെ പറ്റി പറയുമ്പോൾ അംബേദ്കർ എല്ലാ മതത്തിനെ പറ്റിയും പറയണം, പറഞ്ഞിട്ടുള്ളത് പറയേണ്ടി വരും. അങ്ങനെ വന്നപ്പോൾ അംബേദ്കർ ആകപ്പാടെ അദ്ദേഹത്തിന് ഹിന്ദു മതത്തിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാതീയത, കുറേ സംഗതികൾ, അതിപ്പോൾ ഒരു പതിറ്റാണ്ടിന് മുമ്പുള്ള സംഭവമാണ്. ഇന്നിപ്പോൾ അതത്ര പ്രകടമൊന്നുമല്ല. ഒരുപക്ഷെ ആരെങ്കിലും അങ്ങനെ ജാതീയത കാണിച്ചാലും പോ പുല്ലേ എന്ന് പറഞ്ഞ് കഴിവുള്ളവനാണെങ്കിൽ, അവൻ സ്വന്തം കാലിൽ നിൽക്കുന്നവനാണെങ്കിൽ അവൻ അവൻ്റെ കഴിവ് വെച്ച് കയറിപ്പാവും, ഒരുത്തനും തടയാൻ പറ്റില്ല. മുമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പത്തെ പ്രത്യേകത ഇപ്പോഴും പലരും അതിനെപ്പറ്റി ചിന്തിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ വന്നത് എന്നതിനെപ്പറ്റി ശരിക്കും ചിന്തിച്ചാൽ മനസ്സിലാവുന്നൊരു കാര്യം, തൊഴിൽ വെച്ചിട്ടാണ് പലരെയും തങ്ങളുടെ കീഴിൽ അടക്കിയിരുന്നത്. അതായത് ഒരു ജന്മിക്കായിരിക്കും കുറേ ഏക്കർ കണക്ക് അല്ലെങ്കിൽ ഹെക്ടർ കണക്ക് സ്ഥലമുള്ളത്. അപ്പോൾ ചാപ്പയൊക്കെ എന്താ പറയുക, ചാപ്പ കൊടുത്തിട്ടായിരിക്കും ഒരുപക്ഷെ പണിക്കിറക്കുന്നത്. അപ്പം ഒരു ദിവസം പണി കൊടുത്തില്ലെങ്കിൽ അവൻ്റെ വീട് പട്ടിണിയാണ്. അപ്പോൾ ഇത് പറഞ്ഞിട്ടാണ് ഇവനെ തൻ്റെ അടിയാളതായി എപ്പോഴും ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നത്. അപ്പം നിനക്ക് പണി തരില്ല, അപ്പം 3-4 ദിവസം പണിയില്ലെങ്കിൽ വീട് പട്ടിണിയാണ്. അപ്പോൾ അവൻ പറയുന്നത് കേൾക്കേണ്ടി വരും. അങ്ങനെയാണ് ഈ കൂട്ടത്തെ നിർത്തിയിരുന്നത്. ഇന്നത് സാധ്യമാണോ? ഇന്നത്തെ ലോകക്രമത്തിൽ ഒരുത്തനെയും സാധ്യമല്ല. ഒരു കമ്പനിയിൽ അല്ലെങ്കിൽ ഒരുത്തൻ്റെ ജോലിയില്ലെങ്കിൽ അടുത്ത ജോലിക്ക് പോകും. ഇനിയിപ്പോൾ ഇന്ത്യ ജോലി കിട്ടുന്നില്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് പുറത്തേക്ക് പോകും. അപ്പോൾ ഒരിക്കലും തിരിച്ചു വരാത്തൊരു കാലമാണ് ഈ ഒരു നൂറ്റാണ്ട് മുമ്പത്തെ ജാതി വ്യത്യാസവും അല്ലെങ്കിൽ അന്നത്തെ കാലഘട്ടവും. അപ്പോൾ അതിനെ വെച്ചിട്ടാണ് അവർ ഇന്ന് ഈ സംഗതി പറഞ്ഞുകൊണ്ടിരുന്നത്. ഇത് എവിടെ ചിലവാകാനാണ്? അതിനാണ് അംബേദ്കറെ അവർ കൂട്ടുപിടിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അത് തന്നെ ചീറ്റിപ്പോയി. മറ്റൊരു ഗുരുതരമായിട്ടുള്ള കാര്യം കൂടെ അംബേദ്കർ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. 1921 മലബാർ കലാപം, അത് മലബാർ കലാപം സ്വാതന്ത്ര്യ സമരമല്ല, കാർഷിക സമരമല്ല, അത് കൃത്യമായിട്ടും വംശഹത്യയായിരുന്നു. ഹൈന്ദവ സ്ത്രീകളുടെ, ഗർഭിണികളായിട്ടുള്ള സ്ത്രീകളുടെ വയറ് കുത്തി തുറന്ന് വരെ ചെയ്തിട്ടുണ്ട്. ഇത് ഇവർ ചെയ്ത കാര്യമാണ് ഗുജറാത്തിലെ കലാപത്തിൽ നടന്നു എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് അവർ അത് വ്യാജമായിട്ട് പ്രചരിപ്പിച്ച് യഥാർത്ഥത്തിൽ 1921 നടന്നത് എന്ന് അംബേദ്കർ അന്നേ പറഞ്ഞു വെച്ചിരുന്നു. അപ്പോൾ അതെല്ലാം പുറത്തു വന്നു. ഈ 5-6 മിനിറ്റ് കൊണ്ട് ആ സാധനമെല്ലാം പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ ഇവർ തേഞ്ഞൊട്ടിയെന്ന് മനസ്സിലായി. പിന്നെ ഇവർ ഈ ചർച്ചയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇവർ പിന്നെ പോയി തച്ചിനിരുന്ന് പോസ്റ്റിടുക. ഓരോ ദിവസവും ഓരോ ഇടവേളകളും വെച്ച് ഇവർ പോസ്റ്റങ്ങ് ഇട്ട് എങ്ങനെങ്കിലും ഇതൊന്ന് ബാലൻസ് ചെയ്യാൻ നോക്കുക. പക്ഷേ അപ്പോഴേക്കും സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ ചർച്ചയായി, അംബേദ്കർ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് അംബേദ്കറിസ്റ്റുകളായിരുന്നവർ പോലും ചിന്തിക്കാൻ തുടങ്ങി. കാര്യം അവരൊന്നും ഈ എല്ലാ അർത്ഥത്തിലും അംബേദ്കറെ വായിച്ചിരുന്നില്ല. ഒരുപാട് ദളിതരായിട്ടുള്ള ആളുകൾ അംബേദ്കറെ ആ ദൈവതുല്യനെ പോലെ കാണുന്ന ആളുകളുണ്ടായിരുന്നു. അവർ ഈ അദ്ദേഹം പറഞ്ഞ എല്ലാ കാര്യങ്ങളും പഠിക്കാൻ തുടങ്ങിയപ്പോഴാണ് അവർക്ക് മനസ്സിലായി ഹിന്ദു മതത്തിലുള്ളതൊക്കെ പിന്നെ സമാധാനമുണ്ട്. ഇന്നത്തെ കാലത്ത് അതൊന്നുമില്ല. ഇന്നത്തെ കാലത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുത്തനെ അടിമയാക്കി വെക്കാനൊന്നും പറ്റില്ല. തൊഴിൽ തടഞ്ഞോ അല്ലെങ്കിൽ അവൻ്റെ സാമ്പത്തികം തടഞ്ഞോ ഒന്നും ഒരു മനുഷ്യനെ ഇന്ന് അടിമയാക്കി വെക്കാൻ പറ്റത്തില്ല. അവൻ കൂട് കെട്ടുപൊട്ടിച്ച് പുറത്തു പോകും. ഒന്നെങ്കിൽ കേരളത്തിന് വെളിയിൽ പോകും, അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്ത് പോയിട്ടാണെങ്കിലും ജോലി ചെയ്യാനുള്ള എല്ലാ സാഹചര്യവും ഇന്നുണ്ട്. അതിനാൽ തന്നെ അന്നത്തെ കാലം ഇനി ഒരാൾക്കും ഇവിടെ പുനഃസൃഷ്ടിക്കാൻ പറ്റില്ല എന്നൊരു കാര്യം ഉറപ്പാണ്. അപ്പോൾ വർത്തമാനകാലത്ത് ആരാണ് ഭീഷണി, ഏതാണ് ഭീഷണി, ലോകത്തിന് മൊത്തം ഭീഷണി ഏതാണെന്ന് നമുക്ക് എല്ലാവർക്കും പച്ചക്കറിയാം. അത് ഇസ്ലാമിക തീവ്രവാദമാണ്. അതിനെപ്പറ്റി അന്നേ അംബേദ്കർ പറഞ്ഞു വെച്ചിരുന്നു. അപ്പോൾ അതാണ് ഇന്ന് ചർച്ച ചെയ്യേണ്ടത്. അത് ചർച്ച ചെയ്യാൻ തുടങ്ങിയപ്പം ഇത്ര കാലവും ഇവന്മാർക്ക് വെള്ളവും വളവും കൊടുത്ത് ഫണ്ടും കൊടുത്ത് വളർത്തിക്കൊണ്ട് വന്ന എല്ലാം വേസ്റ്റായല്ലോ എന്നുള്ള ഇച്ഛാഭംഗത്തിലാണ് യഥാർത്ഥത്തിൽ ഇരുട്ടുമുറി ടീമുകാരും ഈ ജമാഅത്തെ ഇസ്ലാമിയും ആ വെൽഫെയർ ടീമും എല്ലാം കുറേ കാലം കൊണ്ട് അന്ന് അത്രം ഗഫൂർ പറഞ്ഞ കാര്യം ആ ഐഡിയ വെച്ചിട്ട് ഈ ദളിതരെ കൂടി നമ്മൾ ചേർത്ത് ചേർത്ത് ഇങ്ങനെ കൊണ്ടുവരുമായിരുന്നു. മറ്റൊരു കാര്യം കൂടെ ദളിതർ ഓർക്കണം, ഇവരുടെ ഭരണമുള്ള രാജ്യങ്ങളിൽ എന്താണ് നിങ്ങളുടെ അവസ്ഥ? പാകിസ്ഥാനിൽ ദളിതർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ജോലി എന്താണെന്ന് അറിയാമോ? മറ്റേ തോട്ടിപ്പണിയും ഈ നമ്മുടെ ഇവിടെ പറയുകയാണെങ്കിൽ ബ്യൂട്ടീഷ്യൻ പണിയും, അതാണ് അവിടുത്തെ ഏറ്റവും. അവിടെ ക്രിസ്ത്യാനികൾക്ക് പോലും അവിടുത്തെ പട്ടാളത്തിൽ ഒരു ജോലിക്ക് വിളിച്ചു കഴിഞ്ഞാൽ അവിടെ ബ്രാക്കറ്റിൽ ക്രിസ്ത്യൻസ് ഒള്ളി എന്ന് പറഞ്ഞുകൊണ്ട് എഴുതി വെച്ചിട്ടുണ്ട്. എന്താണെന്നറിയോ? പട്ടാളത്തിലെ തോട്ടിപ്പണിക്ക് വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്. അങ്ങനെയാണ് അവർ അമുസ്ലിങ്ങളായിട്ടുള്ള കാഫറുകളെ കാണുന്നത്. അവരാണ് അതെല്ലാം മറച്ചു വെച്ചിട്ട് ഇവിടെ ഞങ്ങളാണ് ദളിത് സംരക്ഷകർ, നിങ്ങൾ ഞങ്ങളുടെ കൂടെ പോരൂ, ഹിന്ദു മതത്തിൽ അതാണ് ഇതാണ് എന്ന് പറഞ്ഞ് അംബേദ്കറിനെ കൂടെ കൂട്ടുപിടിച്ച് ഇത്രയും കാലം ഈ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. അതെല്ലാം 6 മിനിറ്റ് കൊണ്ട് ചീറ്റിപ്പോയി എന്നാണ് പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഈ ഇത്രയും കാലത്തോളം ഇവർ കെട്ടിപ്പൊക്കിക്കൊണ്ടുവന്ന ഈ സാധനമെല്ലാം 6 മിനിറ്റ് കൊണ്ട് നശിപ്പിച്ച ഈ ശ്രീത്ത് പണിക്കരോട് സത്യമാണ് അള്ളാഹു ചോദിക്കും കേട്ടോ, നിങ്ങൾ വലിയ ദ്രോഹമാണ് ചെയ്തത്.